ഒഴൂർ വെട്ടുകുളം സ്നേഹതീരം കലാകായിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണം സംഘടിപ്പിച്ചു.
ഇതൊന്ന് നിന്റെ ചുണ്ടിന്റെ ഇടയിലേക്ക് വെച്ചു നോക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുക്കലേക്ക് വന്നേക്കാം. പക്ഷേ ആ സമയത്ത് നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്നും
കള്ളിൽ നിന്ന് കഞ്ചാവിലേക്കും തുടർന്ന് തലമുറകളെ തന്നെ നശിപ്പിക്കുവാൻ ശേഷിയുള്ള മാരകമായ സിന്തറ്റിക്കുമായ ലോകത്തിലേക്കുമാണ് ലഹരിക്ക് അടിമപ്പെട്ടവർ വഴുതി പോകുന്നത്. പ്രായലിംഗ ഭേദമില്ലാതെ കുട്ടികളും കൗമാരക്കാരും യുവാക്കളും മുതിർന്നവരും ലഹരിയുടെ വലയത്തിൽപ്പെടുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. കൂട്ടുകെട്ട്, പ്രലോഭനം, കൗതുകം തുടങ്ങിയ ഘടകങ്ങളാൽ ലഹരിയിലേക്ക് വഴുതി വീണവർ പിന്നീട് ലഹരി മാഫിയയുടെ കണ്ണികളായി മാറുകയാണ്. വെട്ടുകുളം പ്രദേശത്തെ വിദ്യാർത്ഥിനികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടിയാണ് ഉയരെ എന്ന തലക്കെട്ടിൽ സ്നേഹതീരം കലാകായിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടന്നത്. ഡോക്ടർ അസ്ലം പേരാമ്പ്ര ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നൽകി. എം ടി ഷുഹൈബ് അധ്യക്ഷത വഹിച്ചു. റിസിൽ ഹക്ക്, റിഷാൽ, ശ്യാം, അമൽ, ഫസൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News ninety nine Tanur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.